പച്ചടിയിൽ ചെറിയുള്ളിയെല്ലാം ഇടുവാ? ഇട്ട് നോക്കിയതാണ്, പക്ഷെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറമൂസ് വെച്ചിട്ടുള്ളൊരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതിനോട് ഒരു പച്ച കർമൂസ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് മുറിച്ചിട്ടത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു പച്ചമുളകും കൂടിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി അരഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് പിന്നെ നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കർമൂസ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കിത് ചൂടാറാനായിട്ട് കുറച്ച് സമയമൊന്നും മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ചൂടെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. Thank you.